ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ അടാറ് മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിക്കാനൊന്നും പറ്റുന്ന മഴയല്ല കേട്ടോ, കണ്ടമാനം മഴയുണ്ട്. അപ്പോൾ ഇന്ന് അതുപോലെ ഇടിച്ചു കുത്തി പെയ്യുന്ന മഴയും ഒപ്പം വെള്ളവും ഇല്ല, കറണ്ടും ഇല്ല. ഇൻവേർട്ടർ ആണെങ്കിൽ പണി തന്നു തുടങ്ങിയിട്ടോ. രാവിലത്തെ കുറച്ച് നേരം കറണ്ട് ഉണ്ടായിരുന്നു. ഇൻവേർട്ടറിൽ ബൾബ് മാത്രമേ തെളിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ മറ്റൊന്നും ഓണാക്കാൻ പറ്റില്ല കേട്ടോ. വെള്ളമാണ്, വെള്ളവും തീർന്നിട്ടുണ്ട്. എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയാണ്. ഏതായാലും കറികളൊക്കെ നമ്മൾ ഇന്നലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻകറിയായിരുന്നേ, നല്ല മുളകിട്ട മത്തിക്കറിയായിരുന്നു കേട്ടോ. ഒപ്പം ദോശമാവും ഇന്നലെ തന്നെ അരച്ച് വെച്ചതുകൊണ്ട് രാവിലത്തെ കഷ്ടപ്പാട് കുറേ കുറഞ്ഞു കിട്ടുവേ. ഈ മഴയും അതുപോലെ വെള്ളവും ഇല്ല കറണ്ടും ഇല്ല എന്ന് വരുമ്പം കയ്യും കാലും ഓടാത്തൊരവസ്ഥയായിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ദോശ ചുട്ട് തുടങ്ങുന്നുണ്ട്. ദോശ ചുടാൻ വേണ്ടിയിട്ട് പാനിലോട്ട് ഒഴിച്ചപ്പോഴത്തേക്കും ആദ്യത്തെ ദോശ തന്നെ നല്ല അട്ടർ ഫ്ലോപ്പായിട്ട് മാറിയിട്ടുണ്ട്. ചട്ടി ചൂടായതുകൊണ്ട് അങ്ങുമില്ല ഇങ്ങുമില്ല എന്നുള്ള രീതിയിലാണ് പരത്തിയെടുത്തത്. സാരമില്ല, അടുത്തതിൽ പിടിക്കാം. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദോശയുടെ കൂട്ടത്തിൽ ഈ മെഴുക്ക് പുരട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നലെ കുറച്ച് മെഴുക്ക് പുരട്ടി ബാക്കി വന്നത് കളയാതെ ഞാൻ രാവിലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്, ദോശയ്ക്കൊപ്പം കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. ഒപ്പം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ മീൻ പുരട്ടി വെച്ചതൊക്കെ കേടാവുമോ എന്ന് ഓർത്തിട്ട് രാവിലെ തന്നെ ഞാനതൊന്ന് വറുത്ത് വെക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിരുന്നേ വറുക്കുക. ഇന്നിപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് നേരത്തെ വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ തോർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമാണ് കാണാൻ. ഉണങ്ങി വരണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്ത് കഴിയുമ്പം ആ ഒരു ഫ്രഷ്നെസ് ഫീലിംഗ് ഉണ്ടാവുമല്ലോ, അത് വല്ലാത്തൊരു ഫീലിംഗാണ്. അത് കഴിഞ്ഞിതാ ഞാൻ പല്ലൊക്കെ ഒന്ന് തേക്കാൻ പോവാ കേട്ടോ. പല്ല് തേക്കാൻ പോയി പൈപ്പ് തുറന്നപ്പോഴാണ് ഓർത്തത്, അയ്യോടാ വെള്ളമില്ലല്ലോ എന്ന്. പിന്നെ വെള്ളം കൊണ്ടുവന്ന് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നലെ ഇതാ കുറേ ചവിട്ടിയൊക്കെ അലക്കി പുറത്തിട്ടിട്ടുണ്ടായിരുന്നേ. രാവിലെ അത് എടുത്തു വെക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നതുകൊണ്ട്. അപ്പോൾ അതൊക്കെ പോയി ഒന്ന് ഷെഡിലേക്ക് എടുത്തു വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങൂലല്ലോ. അതേപോലെ എത്ര ചവിട്ടി ഉണ്ടെങ്കിലും ചവിട്ടാനായിട്ട് കുറേ തുണികളും കൂടി ഇട്ടാലേ ഇപ്പോൾ തികയുന്നുള്ളൂ. കാരണം പുറത്തിറങ്ങി അകത്ത് കയറുമ്പോഴത്തേക്കും മൊത്തം ചെളിയാക്കിയിടും. പിന്നെ അതിൽ ചവിട്ടുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാ ചവിട്ടിയും കഴുകിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഷെയ്ഡിലോട്ട് എടുത്തിടണം. ഇത് കഴിഞ്ഞാൽ മോന് എണീക്കാനായിട്ടുണ്ട്. ഇനിയിപ്പം മോൻ എണീറ്റ് മോന് ചായയൊക്കെ കൊടുക്കണം. അപ്പോൾ ചായയൊക്കെ എടുത്തുകൊണ്ട് വന്ന് മോനെയും കൂട്ടി തിണ്ണയിലിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. റസ്ക്കും ചായയാണ് കുടിക്കുന്നത്. റസ്ക് ആകുമ്പം മോനും കഴിച്ചോളൂ കേട്ടോ. വേറെ ബേക്കറി ഒന്നും കൊടുക്കാറില്ല. ഈ റസ്ക് കൊടുക്കും കേട്ടോ രാവിലെ, അതിഷ്ടമാണ് അവന്. പിന്നെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ.
കുഞ്ഞു, ഇതെന്ത് ഇതെല്ലാം? ഇതാരാ ഇങ്ങനെ ആക്കി ഇവിടെ എല്ലാം? ആരാ ആരാ? എനിക്കറിഞ്ഞൂടാ ആരാ. മോനെ, ഇതാരാ ഇവിടെ ഇങ്ങനെ ആക്കിയേ? ആരാ? അതാരാ?
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോനെയൊക്കെ ഒരു വഴിക്ക് ആക്കിയിട്ട് ഇതാ ഇനി അടിച്ചു വാരാനുള്ള ഒരുക്കത്തിലാട്ടോ. എല്ലാം ഒന്ന് കുടഞ്ഞു വിരിച്ച് അടിച്ചു വാരി എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണേ. ചായക്കായിട്ട് ഇതാ ദോശയുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, മീൻകറിയുണ്ട്, ഒക്കെ കൂടെ കൂട്ടി ഇതാ ചായ കുടിക്കാനിരുന്നു കേട്ടോ. ടി വിയും കാണുന്നുണ്ട് ഒപ്പം തന്നെ. അപ്പോൾ മോളാണേ ദോശയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മടിയാട്ടോ എന്തെങ്കിലും കഴിക്കാൻ. കൊടുത്ത് കൊടുത്ത് കുറേ വഴക്കും കൊടുത്ത് അടിയും കൊടുത്ത് കഴിയുമ്പോഴേ ഇതെല്ലാം തീർക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതാ രാവിലെ തൊട്ടുള്ള പാത്രങ്ങൾ അങ്ങനെ കിടപ്പുണ്ടേ. ഓ, ഇതിനിടയ്ക്ക് കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്നപ്പോൾ ഇതാ വെള്ളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളെല്ലാം നേരത്തെ തൊട്ടേ കഴുകാൻ വേണ്ടിയിട്ട് കിടക്കുമായിരുന്നേ. പൈപ്പ് തുറന്നപ്പോൾ കാറ്റില്ലാണ്ട് വെള്ളം വരാത്ത അവസ്ഥയായതുകൊണ്ട് പാത്രങ്ങളെല്ലാം അങ്ങനെ തന്നെ കൂട്ടിയിട്ടു കേട്ടോ. ഇതിനിടയ്ക്ക് വേറെയും പണികൾ കാണുമല്ലോ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇതൊന്നും എടുത്തു വെക്കാനോ ഒന്നും നിന്നില്ല. കഴുകാനുള്ളതെല്ലാം അങ്ങനെ തന്നെ കൂട്ടിയിട്ടേക്കായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കഴുകുകയാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ കഴുകാറ്? ആദ്യം ഒന്നെല്ലാം നനച്ചിട്ടതിന് ശേഷം ദാ ഇതുപോലെ എല്ലാം സോപ്പിട്ട് വെക്കുക. സോപ്പിട്ട് വെച്ചതിന് ശേഷം പിന്നെ എല്ലാം ഒന്നിച്ചങ്ങ് കഴുകും കേട്ടോ. ചിലരെ കണ്ടിട്ടുണ്ട് സോപ്പിട്ട് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ കഴുകി വെക്കുന്നത്. എനിക്കെന്തോ ഇങ്ങനെയാണ് കേട്ടോ താല്പര്യം. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്, പുട്ടുകുടത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. രാവിലെ തൊട്ടേ വല്ലാത്ത തലവേദന ഉണ്ട് കേട്ടോ. തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കഫക്കെട്ടൊക്കെ വരുമ്പോൾ ഒരു തലവേദന വരില്ലേ, നമ്മൾ കുനിയുമ്പോൾ വേദന, ചെരിയുമ്പോൾ വേദന, അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഒന്ന് ആവി പിടിച്ചേക്കാന്ന് വെച്ചിട്ട് പോയി തുളസിയില നുള്ളിയിട്ട് വരുന്ന വരവാണ് കേട്ടോ. മഴ തകൃതിയായി പെയ്തോണ്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ആവി പിടിക്കുകയാണ് കേട്ടോ. ആവി പിടിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും തലവേദന നല്ലപോലെ മാറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കഫത്തിൻ്റെ തന്നെയാണെന്ന് മനസ്സിലായി. വല്ലാത്ത ബുദ്ധിമുട്ടാണ് കേട്ടോ അത്, ഒരു തരം വിങ്ങുന്നൊരു വേദന. കുറേ നേരം നിന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ആവി പിടിച്ചാൽ പോകുമല്ലോ എന്ന്. അങ്ങനെ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം വന്നിതാ വണ്ടി ഒന്ന് കഴുകുന്നുണ്ട്. ഒത്തിരി നാളായിട്ടോ വണ്ടി കഴുകിയിട്ട്. പണ്ട് വണ്ടി വാങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കേ വണ്ടി കഴുക്കും തൂപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോഴേ ചേട്ടായി പറയും, ആ ഇതൊക്കെ ആരംഭശൂരത്താ, ഇത് കഴിഞ്ഞാൽ ഇതൊന്നും കാണുകയില്ലെന്ന്. പക്ഷേ ചേട്ടായി നേരെ തിരിച്ചാട്ടോ. വണ്ടിയിലൊരു ശകലം ചെളി പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാം തൂത്ത് തുടച്ച് എത്ര സമയം ഉണ്ടെങ്കിലും ഇല്ലേലും അതെല്ലാം വൃത്തിയാക്കി വെക്കുവേ. എനിക്കാണേ ഇപ്പോൾ ഭയങ്കര മടിയാട്ടോ വണ്ടി കഴുകുന്ന കാര്യം. അങ്ങനെ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ എണീറ്റിട്ടുണ്ട്. അപ്പം മോൻ്റെ കാര്യങ്ങളൂടെ കഴിഞ്ഞിട്ടാവാം ബാക്കിയെന്ന് വിചാരിച്ച് മോൻ കുളിക്കുന്നതിന് മുമ്പേ തന്നെ കിടന്നുറങ്ങിയേ. മരുന്ന് കൊടുക്കുന്നതിൻ്റെ ക്ഷീണമൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ബുദ്ധിമുട്ടാക്കി ആ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് കുളിപ്പിക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞിൻ്റെ കുറുക്കുകൊടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരെ കളിക്കാൻ വേണ്ടിയിട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണേ. ഇതിപ്പോൾ ചേട്ടായി ഓൺലൈനായിട്ട് വാങ്ങിയൊരു സാധനമാണ് കേട്ടോ. സോപ്പ് വെള്ളം നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും തന്നെ നമുക്ക് നല്ലപോലെ സ്പ്രേ ചെയ്ത് വെക്കാൻ പറ്റുമേ ഈ സോപ്പ് പൊടി. അടിപൊളി സംഭവമാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് തുണി വെച്ച് തുടയ്ക്കുകയാണ്. തുടയ്ക്കുക മീൻസ് തുണി വെച്ച് ഉരച്ച് കഴുകുന്നുണ്ട്. അങ്ങനെ ഉരച്ച് കഴുകിയതിന് ശേഷം നോർമലി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചേട്ടായി ഇതല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ചേട്ടായി ഈ സംഭവം വെച്ച് തുടച്ചതിന് ശേഷം നമ്മുടെ മറ്റേ എന്താ പറയുക, ആ ഒരു സ്പ്രേ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, മോട്ടർ പോലെ ഇരിക്കുന്നത്, അത് വെച്ചാണ് കേട്ടോ ചേട്ടായി കഴുകുക. വണ്ടി നല്ല നീറ്റായിട്ട് കിട്ടുവേ. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ, അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വണ്ടി അടക്കം അപ്പുറത്തെ പറമ്പിൽ കിടക്കുവേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാൻ തുണി അലക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് വല്ലാത്തൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ കേടായിട്ട് കേടായി കഴിഞ്ഞാൽ ആളില്ലാഞ്ഞിട്ടല്ല, വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ വരാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആയില്ല,
അപ്പോൾ തുണിയെല്ലാം അലക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മോളിതാ കുറച്ച് മൾബറി പറിക്കാമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
ആയില്ല.
നല്ല അടിപൊളി മൾബറിയാണ് കേട്ടോ. കുറച്ചൊക്കെ കായ്ച്ചിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. നമ്മുടെ പറമ്പിൽ തന്നെ ആയതുകൊണ്ട് പറിച്ചെടുക്കുമ്പോൾ ഒരു രസം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരമായിട്ടോ. ഇനി ഇനിയിപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു, ചായ വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് വീഡിയോ എടുപ്പൊക്കെ വളരെ കുറവായിരുന്നു, കാരണം മഴയാണല്ലോ. മഴയായതുകൊണ്ട് ഇൻവേർട്ടർ ഇടയ്ക്ക് കിട്ടും, ഇടയ്ക്ക് കറണ്ട് വരും പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്താൽ ക്ലിയറും ഉണ്ടാവില്ല, ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. നല്ല മിച്ചറും നല്ല പാലും ചായയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ബൈ.